Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന സി പി എം നേതാവ് g sudhakaran. netanyahu വിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹാജരാക്കണമെന്നാണ് g sudhakaran ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മുൻ മന്ത്രി കൂടിയായ g sudhakaran netanyahu വിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ഹമാസ് അത്ര വലിയ ഭീകര സംഘടനയൊന്നുമല്ലെന്നും g sudhakaran പറഞ്ഞു. ഹമാസ് ആധുനിക ആയുധങ്ങൾ സമാഹരിച്ച് തിരിച്ചടിക്കണമെന്നും g sudhakaran ആഹ്വാനം ചെയ്തു. റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്ത് പശ്ചിമേഷ്യയിലൊന്നും അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജി സുധാകരന്റെ പ്രസംഗം ഇങ്ങനെയാണ്: ഹമാസ് അത്ര വലിയ ഭീകര സംഘടനയൊന്നും അല്ല. ഹമാസ് തിരിച്ചടിക്കണം. ആധുനിക ആയുധങ്ങൾ സമാഹരിക്കണം. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ ബോംബ് വീണാലേ പ്രശ്നം അവസാനിക്കൂ. ഇസ്രയേൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡസൻ കണക്കിന് ആളുകളെ കൊന്നു. ഇതുപോലൊരു അതിക്രമം ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. എന്തിനാണ് ഐക്യരാഷ്ട്രസഭ? ഇസ്രയേലിനെതിരെ പ്രമേയം കൊണ്ടുവന്നാൽ അമേരിക്ക വീറ്റോ ചെയ്യും. ആർക്കും വീറ്റോ പവർ വേണ്ട. ഇന്ത്യ അനങ്ങുന്നില്ല. കാരണം ഇസ്രയേലുമായി സൗഹൃദമാണ്. റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്ത് പശ്ചിമേഷ്യയിലൊന്നും അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്നു സാഹചര്യം മാറി. റഷ്യയെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഗൂഢാലോചനയാണ് യുക്രൈൻ യുദ്ധത്തിന് കാരണം. റഷ്യയെ പിടിച്ചടക്കാനുള്ള അമേരിക്കയുടെ പദ്ധതിയാണ് യുദ്ധം. മറ്റൊരു netanyahuവാണ് യുക്രൈൻ്റെ സെലൻസ്കി. നവലിബറൽ നയങ്ങൾ ഇന്ത്യൻ സമൂഹത്തിലും പ്രത്യേകിച്ച് ക്യാമ്പസുകളിലെ രാഷ്ട്രീയ അവബോധത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ നയങ്ങൾ വ്യക്തിഗത സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പുതിയ സംസ്കാരത്തിന് രൂപം നൽകി. പണ്ടുകാലത്ത് ഇന്ത്യയിലെയും കേരളത്തിലെയും കോളേജുകളിലും സർവകലാശാലകളിലും യുദ്ധവിരുദ്ധ പ്രകടനങ്ങളും അന്തർദേശീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിരുന്നു. ഇന്ന് അത്തരം പ്രകടനങ്ങളോ ചർച്ചകളോ ക്യാമ്പസുകളിൽ നടക്കുന്നില്ല. മാനവികതയുടെ അന്തരീക്ഷം തന്നെ ക്യാമ്പസുകളിൽ നഷ്ടമായിരിക്കുന്നു. പഠിക്കുക, ഡിഗ്രി എടുക്കുക, നല്ല ജോലിക്ക് പോവുക എന്നത് മാത്രമായി യുവതലമുറയുടെ ലക്ഷ്യം ഒതുങ്ങിപ്പോയി. മറ്റുള്ളവർക്ക് എന്തു സംഭവിച്ചാലും തങ്ങൾക്ക് സുഖമായി ജീവിക്കണമെന്ന ചിന്താഗതിയിലേക്ക് ഇന്ത്യൻ സമൂഹം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മനോഭാവം യുവജനങ്ങളെ മാത്രമല്ല തൊഴിലാളികളെയും സ്വാധീനിച്ചു. അവർക്കിടയിലും സമരം ചെയ്യേണ്ട ആവശ്യമില്ല, സുഖമായി ജീവിക്കുക എന്ന ചിന്ത വളർന്നു. ഇന്ത്യയിൽ ഈയൊരു മാറ്റം പ്രകടമായി തുടങ്ങിയത് രണ്ടായിരത്തി നാലിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ കാലം മുതലാണ്. അദ്ദേഹം ലോകബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ആശയങ്ങളാണ് ഉദാരവൽക്കരണ സംസ്കാരത്തിന് ഇന്ത്യയിൽ തുടക്കമിട്ടത്.
ഗാസയിൽ നടക്കുന്ന വംശഹത്യ, റഷ്യൻ യുക്രൈൻ യുദ്ധം തുടങ്ങിയ ഗൗരവമേറിയ അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊന്നും ഇന്ത്യൻ ക്യാമ്പസുകളിൽ ചർച്ചകളോ പ്രതിഷേധങ്ങളോ ഉയരുന്നില്ല. മുമ്പ് ലോകത്ത് എവിടെ ഒരു മനുഷ്യൻ്റെ പുറത്ത് ചാട്ടവാറടി വീണാലും അത് എൻ്റെ പുറത്താണ് വീഴുന്നത് എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെയും എഴുപതുകളിലെയും കേരളത്തിലെ ക്യാമ്പസുകളിലെ മുദ്രാവാക്യം. ഇന്ന് വിദ്യാർത്ഥി സംഘടനകൾ നിലവിലുണ്ടെങ്കിലും അവരുടെ പരിപാടികളിൽ ഇത്തരം ആശയങ്ങൾ എഴുതി വച്ചിട്ടുണ്ട് എന്നല്ലാതെ അത് പ്രായോഗികമായി ക്യാമ്പസുകളിൽ പ്രതിഫലിക്കുന്നില്ല.